ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പയർ വെച്ചിട്ടൊരു കറിയായിട്ടാണ്. അപ്പം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടൊന്നുമില്ല, കുതിർത്തിയിട്ടില്ല. അപ്പോൾ കുതിർത്താനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കല്ലൊന്നുമില്ല അതിൽ. ഇനി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം. രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ തന്നെ വേവിക്കാനായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കറിലൊന്ന് വേവിക്കാനായിട്ട് ഒരു അഞ്ച് വിസിൽ വരുന്നവരെയായിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം അഞ്ച് വിസിലൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് ഇറക്കി വെക്കാം. ഇനി അതിലേക്ക് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ ഒരു അരമുറി ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. നാല് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സ്വല്പം നല്ല ജീരകമാണ്, അതായത് അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കാനായിട്ടാണ്. ഇനി അതിലേക്കൊരു സ്വല്പം മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതും ഇട്ട് കൊടുത്ത് സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുക്കർ ഒന്ന് തുറന്ന് നോക്കാം. അപ്പം അതിൽ സ്വല്പം വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. പയറൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്വല്പം ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ഇട്ട ശേഷം നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് കൂടെ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നന്നായി അതിൽ പിടിക്കാനായിട്ടാണ്. ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്, അധികമൊന്നും ഉടച്ചു കൊടുക്കണ്ട. ഇനി നമ്മൾ അരച്ചു വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അധികം ഒന്നും തിളപ്പിക്കണ്ട, തേങ്ങ ഒഴിച്ച കാരണം കൊണ്ടാണ്. അതുപോലെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി താളിക്കാനായിട്ട് ഒരു ചെറിയ പാത്രം സ്റ്റവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ചൂടായ ശേഷം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നന്നായി പൊട്ടിയ ശേഷം ഒരു പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മൂന്ന് ഉണക്കമുളകാണ്, അത് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്വല്പം വേപ്പിൻ്റെ ഇലയും അതെല്ലാം മൂത്ത ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കറിയൊക്കെ നന്നായി കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊരു പച്ചക്കറിയായിട്ട് ഉപയോഗിക്കാം മീൻകറിയുടെ കൂടെ. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ്. ഇപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.